அன்பார் நின்னிடம் வா, துன்பம் தீர்ப்பவனே அன்பார் நின்னிடம் வா.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഭരതനാട്യവുമായി എത്തിയിരിക്കുകയാണ് അമൃത വർഷിണി. വയനാട്ടിൽ നിന്നാണ് ഈ ടീം വന്നിട്ടുള്ളത്. അച്ഛൻ, അമ്മ എല്ലാവരും ഉണ്ട്. കുടുംബപരമായി ഇവരെല്ലാവരും കലയെ സ്നേഹിക്കുന്നവരാണ്, നൃത്തവുമായിട്ട് അത്രയും ബന്ധമുള്ളവരാണ്. നമുക്ക് എന്തായാലും പരിചയപ്പെടാം. അമൃത, എന്താണ് പരിപാടിയൊക്കെ കഴിഞ്ഞു, സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ്, എന്ത് തോന്നുന്നു?
ഹായ്. ഞാൻ നല്ലോണം ചെയ്തു. പിന്നെ ഭയങ്കര കോമ്പറ്റീഷനൊക്കെ ആയിരുന്നു. അപ്പം സന്തോഷം തോന്നുന്നു. ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്ക് വരുന്നത്. അങ്ങനെ
ആദ്യമായിട്ട് വന്നതിന്റെ ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
ടെൻഷൻ കയറുന്നതിന് മുന്നേ എപ്പോഴും ഉണ്ടാകുന്ന പോലെ കുറച്ചുണ്ടായിരുന്നു. പിന്നെ സെറ്റായി, കുഴപ്പമൊന്നുമില്ല.
ഇതിൽ അച്ഛനും അമ്മയും നൃത്തം ചെയ്യുന്നവരാണ്, നൃത്തം പഠിപ്പിച്ചതും നിങ്ങൾ തന്നെയാണല്ലേ? അപ്പോൾ എങ്ങനെയായിരുന്നു, എത്രാം ക്ലാസ് മുതലാണ് അമൃത പഠിക്കാൻ തുടങ്ങിയത്?
അമൃതവർഷിണി ശരിക്കും ഗർഭപാത്രത്തിലുള്ളപ്പോൾ മുതലേ ഡാൻസ് പഠിക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ജനിച്ചു വീണപ്പോൾ മുതൽ ഞങ്ങളെ കൂടെ ക്ലാസ്സിന് വരികയും അപ്പം പിന്നെ മുദ്രകളും ഒക്കെ അവൾ കാണാപ്പാഠം പഠിച്ചിരുന്നു. വളരെ കുഞ്ഞിലെ വായ നാവുറയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ മുദ്രകളൊക്കെ അവൾക്ക് മനപ്പാടായിരുന്നു. പിന്നെ ഞങ്ങളെ കൂടെ തന്നെ ക്ലാസ്സിൽ വരും, അടവുകളും എല്ലാം അവൾ തന്നെ ചവിട്ടി പഠിച്ച് സെറ്റായതാണ്.
അപ്പൊ ഈ സ്റ്റേറ്റ് കലോത്സവത്തിലേക്ക് വരുമ്പോ എത്ര ദിവസം എടുത്തിട്ടായിരുന്നു അവൾ പഠിച്ചെടുത്തത്?
അവള് ഇപ്പോൾ പിന്നെ എന്താ പറയുക, ഒരു എത്രയാ 3-4 മാസത്തെ ഒരു പ്രാക്ടീസ് ഉണ്ട്. ആ ആ
ഇപ്പൊ നമുക്കറിയാം ഓരോ മൊമെന്റിലും ഭാവങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഭാവങ്ങളിലൂടെയാണ് ഇതിൽ കഥ പറയുന്നത് തന്നെ.
അതെ,
അപ്പോ ഇത് പഠിച്ചെടുക്കാൻ തന്നെ എങ്ങനെയാണ്, പ്രയാസമുണ്ടോ?
പ്രാവശ്യം ഭരതനാട്യം ക്ലാസിക്കൽ നൃത്തരൂപങ്ങളാണല്ലോ, അപ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെയാണ് പഠിക്കാൻ. അത് സ്വായത്തമാക്കിയാൽ പിന്നെ എളുപ്പമാണ്. അപ്പോൾ ഇവള് ചെറുപ്പം മുതലേ പഠിക്കുന്നതുകൊണ്ട് അവളെ പഠിപ്പിക്കാൻ എനിക്ക് അത്രയും ബുദ്ധിമുട്ടില്ല. മറ്റു കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വേണ്ടി വന്നിട്ടില്ല.
ഇപ്പൊ സ്റ്റേറ്റ് കലോത്സവത്തിൽ ആദ്യ തവണയാണെന്ന് പറഞ്ഞു. അപ്പോ മറ്റു മത്സരാർത്ഥികളെ കണ്ടപ്പോ എങ്ങനെയാണ്, ടെൻഷൻ വന്നോ അതോ ആദ്യമായിട്ടാണല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു പരിഭ്രമം ഉണ്ടായിരുന്നോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ പേര് എനിക്ക് അറിയുന്നവരുണ്ടായിരുന്നു. പിന്നെ അവരെ കാണുമ്പോൾ കുറേ പരിചയപ്പെട്ടു. അങ്ങനെയൊക്കെ.
വളരെ കോൺഫിഡന്റ് ആയിരുന്നു.
പേടിയൊന്നുമില്ല.
അനിയത്തിയും ഈ കലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് പറഞ്ഞു, പക്ഷെ നൃത്തമല്ല, മറ്റു രൂപത്തിലാണ്. എന്ത് പറയുന്നു?
നല്ലയായിരുന്നു.
കലോത്സവത്തിൽ വന്നിട്ടുണ്ടോ മുന്നേ?
ആ, വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചേച്ചിക്ക് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
துன்பம் தீர்ப்பவனே அன்பார் நின்னிடம் வா, துன்பம் தீர்ப்பவனே அன்பார்ந்தென்னிடம் வா. துன்பம் தீர்ப்பவனே, அன்பார்ந்தென்னிடம் வா. துன்பம் தீர்ப்பவனே, அன்பார்ந்தென்னிடம் வா. துன்பம் தீர்ப்பவனே, துன்பம் தீர்ப்பவனே, துன்பம் தீர்ப்பவனே, துன்பம் தீர்ப்பவனே, துன்பம் தீர்ப்பவனே, அன்பார்ந்தென்னிடம் வா. துன்பம் தீர்ப்பவனே, துன்பம் தீர்ப்பவனே, துன்பம் தீர்ப்பவனே, துன்பம் தீர்ப்பவனே, துன்பம் தீர்ப்பவனே, அன்பார்ந்தென்னிடம் வா. நீ உயிரும் உலகும்.
മതി.